നമസ്കാരം. ഈ നവംബർ മാസം ആകാശത്ത് വീണ്ടും വിസ്മയം തീർക്കാൻ ഒരുങ്ങുകയാണ്. സാധാരണ ചന്ദ്ര ദൃശ്യത്തെക്കാൾ വലിപ്പത്തിലും ശോഭയിലും കാണപ്പെടുന്ന ഒരു പ്രത്യേക ജ്യോതിശാസ്ത്ര പ്രതിഭാസമാണ് supermoon. പൗർണമി സംഭവിക്കുന്ന സമയം ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുന്ന ഭ്രമണപഥത്തിലെ ബിന്ദുവുമായി യോജിക്കുമ്പോഴാണ് ഈ പ്രകൃതിദത്ത ദൃശ്യം അരങ്ങേറുന്നത്. ലോകമെമ്പാടുമുള്ള ആകാശ നിരീക്ഷകർക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന ഈ പ്രതിഭാസം സാധാരണ രാത്രികളേക്കാൾ വലുതും ശോഭയേറിയതുമായ ചന്ദ്രനെ സമ്മാനിക്കുന്നു. ഇന്ന് വൈകുന്നേരമാണ് ഈ supermoon പ്രതിഭാസം ആകാശത്ത് കാണാൻ സാധിക്കുന്നത്. supermoon എന്നത് അപൂർവമായ ഒരു അത്ഭുത പ്രതിഭാസമല്ല, മറിച്ച് ചന്ദ്രന്റെ ഭ്രമണപഥവുമായി ബന്ധപ്പെട്ട ഒരു സാധാരണ ജ്യോതിശാസ്ത്ര പ്രതിഭാസമാണ്. ചന്ദ്രൻ ഭൂമിയെ ഒരു അണ്ഡാകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണ് ചുറ്റുന്നത്. അതിനാൽ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം ഏകദേശം 3,60,000 കിലോമീറ്ററിനും 4,00,000 കിലോമീറ്ററിനും ഇടയിൽ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു പൗർണമി ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുമ്പോഴാണ് supermoon സംഭവിക്കുന്നത്. ഈ സമയത്ത് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകന്നു നിൽക്കുമ്പോൾ കാണുന്നതിനേക്കാൾ 14% വരെ വലുതായും 30% വരെ ശോഭയോടും കാണപ്പെടുന്നു. ഈ വലുപ്പവും പ്രകാശവും ആകാശത്തിന് ഒരു പ്രത്യേക സൗന്ദര്യം നൽകുന്നു. ഈ നവംബറിലെ supermoon ഈ വർഷത്തെ ഏറ്റവും അടുത്ത പൗർണമിയായി നിരീക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. supermoon എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത് 1979 ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് നോളാണ്. എന്നാൽ ഈ വാക്ക് പിന്നീട് എല്ലാ ജ്യോതിശാസ്ത്രജ്ഞരും ഒരുപോലെ സ്വീകരിച്ചു. ശാസ്ത്രീയമായ ഈ പ്രതിഭാസം perigee സിസിജി മൂൺ എന്നാണ് അറിയപ്പെടുന്നത്. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ ഒരേ നേർരേഖയിൽ വരുന്ന സമയത്ത് ചന്ദ്രൻ പെരിജിയിൽ എത്തുന്നു എന്നത് സൂചിപ്പിക്കുന്നു. ചന്ദ്രൻ ഭൂമിയോട് അടുക്കുമ്പോൾ സൂര്യന്റെ പ്രകാശം ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് കൂടുതൽ തീവ്രമായി പ്രതിഫലിക്കുന്നു. ഇത് ചന്ദ്രബിംബത്തിന് കൂടുതൽ ശോഭ നൽകുകയും രാത്രി ആകാശത്ത് ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ദൃശ്യപരമായ സൗന്ദര്യത്തിനുമപ്പുറം സൂപ്പർ മൂണുകൾക്ക് ഭൂമിയിലെ വേലിയേറ്റങ്ങളിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്നതിനാൽ അതിൻ്റെ ഗുരുത്വാകർഷണ ബലം വർദ്ധിക്കുകയും സാധാരണ വേലിയേറ്റങ്ങളെക്കാൾ ഉയർന്ന ഉയർന്ന വേലിയേറ്റങ്ങൾക്കും താഴ്ന്ന താഴ്ന്ന വേലിയേറ്റങ്ങൾക്കും ഇത് കാരണമാവുകയും ചെയ്യും. എന്നിരുന്നാലും ഈ വേലിയേറ്റ മാറ്റങ്ങൾ പ്രാദേശിക ഭൂമിശാസ്ത്രത്തെയും മറ്റ് ചന്ദ്രചക്രങ്ങളെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. പ്രളയങ്ങളോ മറ്റ് ഗുരുതരമായ പ്രകൃതി പ്രതിഭാസങ്ങളോ ഉണ്ടാക്കുന്നതിൽ സൂപ്പർ മൂണിന് നേരിട്ട് പങ്കില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
നവംബറിലെ ഈ supermoon സാധാരണ കാഴ്ചക്കാർക്കും ജ്യോതിശാസ്ത്ര പ്രേമികൾക്കും ഒരുപോലെ വിസ്മയവും ഭയഭക്തിയും നൽകുന്ന ഒരു രാത്രിയായിരിക്കും. തലയ്ക്ക് മുകളിൽ നടക്കുന്ന ഈ ചലനാത്മകമായ ആകാശ നൃത്തത്തെ ഓർമ്മിപ്പിക്കാൻ ഇതിലും മികച്ച അവസരം വേറെയില്ല. ഈ മനോഹരമായ ചാന്ദ്ര പ്രദർശനം ആകാശത്ത് പ്രകാശിക്കുമ്പോൾ തല ഉയർത്തി ആ കാഴ്ച ആസ്വദിക്കുവാൻ ഇന്ന് രാത്രി നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. Web desk Tatwamayi TV.